പുനലൂർ മുസ്ലിം അസോസിയേഷന്റെ ഒന്നാമത് വാർഷികവും പൊതുസമ്മേളനവും വിസ്മാമാളിൽ സംഘടിപ്പിച്ചു. Social media analyst doctor Anil Muhammad ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
ആഘോഷിക്കൂ ഈ ക്രിസ്മസ് ന്യൂ ഇയർ അൽ അമീനോടൊപ്പം.
പൊതു ഇടങ്ങൾ അതിന്റെ സന്ദേശങ്ങൾ കൂടി കൈമാറുന്ന സ്ഥലങ്ങളാകണം. വലിയ കരുണയുള്ള പ്രവൃത്തികളാണ് ഈ കൂട്ടായ്മ ചെയ്തിട്ടുള്ളത്. നമ്മൾ ഒരിക്കലും ഭീരുക്കളാകരുത്, ഭയപ്പെടരുത്. ഞാൻ പ്രിയപ്പെട്ട സമുദായത്തിലെ എല്ലാ മനുഷ്യരോടും, ഏത് ജാതിയിലും മതത്തിലും പെട്ടവരോട് പറയുകയാണ്, നമ്മൾ ഭയപ്പെടരുത്. യഥാർത്ഥത്തിൽ ഭയപ്പെട്ടെങ്കിൽ മാത്രമേ ഒരു സമൂഹത്തെ പരാജയപ്പെടുത്താനാവൂ. നമ്മളങ്ങനെ ഭയപ്പെടേണ്ട കാര്യമില്ല. എന്താ, എല്ലാത്തിനും മതിയായ ഒരു പടച്ച തമ്പുരാനെ പൂർണ്ണ അർത്ഥത്തിൽ പറഞ്ഞ് പരിചയപ്പെടുത്തി അതിന്റെ അടിമകളായിട്ട് ഈ ഭൂമിയിൽ സൃഷ്ടിക്കപ്പെട്ടവരാണ് നമ്മൾ. നമ്മൾ ആരെ എന്തിനെയാ ഭയപ്പെടുന്നത്? മടങ്ങിപ്പോകാൻ തയ്യാറായി ജീവിക്കുന്നവരാണ് സത്യവിശ്വാസികൾ. ഞാൻ നിങ്ങൾ വന്നപ്പോൾ ഒരു പാട്ട് കേട്ടു, മനോഹരമായ ഒരു ഗസൽ. ആ ഗസലിലെ വരികൾ ഇങ്ങനെയാണ്: നിന്നെ കാണാത്ത കണ്ണ് കണ്ണല്ല, നിന്നെ കേൾക്കാത്ത കാത് കാതല്ല, നിന്നെ കാണാത്ത കണ്ണ് കണ്ണല്ല, നിന്നെ കേൾക്കാത്ത കാത് കാതല്ല, നിന്നെ ചൊല്ലാത്ത ചൊല്ല് ചൊല്ലല്ല, നീ ഇല്ലാത്ത നെഞ്ച് നെഞ്ചല്ല. നിന്നെ കാണാത്ത കണ്ണ് കണ്ണല്ല.
ആശ്രയമില്ലാത്ത കുടുംബങ്ങൾക്കും പ്രായം തളർത്തിയവർക്കും സാന്ത്വനം നൽകുക, അഗതികളെയും അനാഥകളെയും ചേർത്തു പിടിക്കുക, ആതുര ചികിത്സാരംഗങ്ങളിൽ ആശ്വാസമാവുക, വിദ്യാഭ്യാസപരമായി പിന്നോക്കം നിൽക്കുന്നവരെ മുഖ്യധാരയിൽ എത്തിക്കുക തുടങ്ങിയ ജീവകാരുണ്യ വിഷയങ്ങളിലും സാമുദായിക വിഷയങ്ങളിലും ഉചിതമായ ഇടപെടലുകൾ നടത്തിക്കൊണ്ട് ഒരു വർഷം പിന്നിട്ടിരിക്കുന്ന പി എം എയുടെ ഒന്നാം വാർഷികത്തിന്റെ ഭാഗമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. P M A president Haji H Nasaruddin ഉദ്ഘാടന യോഗത്തിൽ അധ്യക്ഷനായിരുന്നു. ജനറൽ സെക്രട്ടറി ഹാജി എം സൈനുലാബ്ദീൻ സ്വാഗതം പറഞ്ഞു. സെക്രട്ടറി എ എം അൻസാർ വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. അൽ ഉസ്താദ് അഹമ്മദ് കബീർ മന്നാനി, പുനലൂർ സീനിയർ ചാർട്ടേഡ് അക്കൗണ്ടന്റ് മക്ബുൽ ഷാ, വിസ്മ മാൾ ഡയറക്ടർ അബുൽ ഹസൻ, പുനലൂർ ആലഞ്ചേരി മുസ്ലിം ജമാഅത്ത് മുൻ പ്രസിഡന്റ് ഹാജി എ നദീർകുട്ടി, പി എം എ സാധു സഹായ സമിതി chairman Mirza Ismail, programme committee coordinator Ashraf A M, P M A secretary Shihas B എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. P M A vice president Muhammad Nasfar H, treasurer Haris S എന്നിവർ മുതിർന്ന അംഗങ്ങൾക്ക് സ്നേഹാദരവ് നൽകി. തുടർന്ന് P M A vice president Thajudheen E membership വിതരണം ചെയ്തു. Programme committee chairman Haji M Ansari Babu നന്ദി പറഞ്ഞു.
റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
ആഘോഷിക്കൂ ഈ ക്രിസ്മസ് ന്യൂ ഇയർ അല്ലമീനോടൊപ്പം. നാല് ഗ്രാമിന് മുകളിലുള്ള എല്ലാ പർച്ചേസിനും ഉറപ്പായ സമ്മാനം. ഡിസംബർ ഒന്ന് മുതൽ ജനുവരി ഇരുപത്തിയഞ്ച് വരെ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് സമ്മാനങ്ങൾ. ഒന്നാം സമ്മാനം ഗോൾഡ് നെക്ലേസ്, രണ്ടാം സമ്മാനം ഡയമണ്ട് റിംഗ്, മൂന്നാം സമ്മാനം ഗോൾഡ് റിംഗ്. കൂടാതെ നിങ്ങളെ കാത്തിരിക്കുന്നു മറ്റനേകം സമ്മാനങ്ങളും. ഈ ആഘോഷനാളിൽ അൻപത് ശതമാനം അഡ്വാൻസ് ബുക്ക് ചെയ്യുന്ന വിവാഹ പാർട്ടികൾക്ക് ഒരു ശതമാനം അധിക മൂല്യം. പഴയ സ്വർണത്തിന് ഉയർന്ന മൂല്യം. സീറോ പെർസെന്റ് സ്വർണ്ണ വർഷ. Al Ameen Golden Diamond, Post Office Junction, Punalur.